ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോകമഹായുദ്ധങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിന് മുന്നോടിയായിട്ട് നിലവിൽ വന്ന സൈനിക സഖ്യങ്ങൾ ഏതൊക്കെയാണ്? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുന്നോടിയായിട്ട് നിലവിൽ വന്ന സൈനിക സഖ്യങ്ങൾ ഏതൊക്കെയാണ്? ത്രികക്ഷി സഖ്യവും ത്രിക ത്രികക്ഷി സൗഹാർദ്ദവും. പെട്രോഗാർഡിൽ തൊഴിലാളികൾ നടത്തിയ പ്രകടനത്തിനു നേരെ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് രക്തരൂക്ഷിതമായ ഞായറാഴ്ച നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പോൾ പെട്രോഗാർഡിൽ തൊഴിലാളികൾ നടത്തിയ പ്രകടനത്തിന് നേരെ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട രക്തരൂക്ഷിതമായ ഞായറാഴ്ച നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Austria, Hungary, Italy. അപ്പോൾ ത്രികക്ഷി സഖ്യത്തിൽ ആരൊക്കെയാണുള്ളത്? Germany, Austria, Hungary, Italy. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ആരൊക്കെയുണ്ട്? ഇംഗ്ലണ്ടും ഫ്രാൻസും റഷ്യയും. അപ്പോൾ ത്രികക്ഷി സൗഹാർദ്ദത്തിൽ സൗഹാർദ്ദത്തിൽ ആരൊക്കെയുണ്ട്? England, France, Russia. Panslav പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം അത് റഷ്യയാണ്. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം ഏതാണ്? അത് റഷ്യയാണ്. ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുവാൻ ജർമ്മനിയുടെ നേതൃത്വത്തിൽ നടന്ന നീക്കം അത് പാൻ ജർമ്മൻ പ്രസ്ഥാനമാണ്. അപ്പോൾ ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കാനായിട്ട് ജർമ്മനിയുടെ നേതൃത്വത്തിൽ നടന്ന നീക്കം ഏതാണ്? പാൻ ജർമ്മൻ പ്രസ്ഥാനമാണ്. മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൻ പ്രതിസന്ധി എന്നിവ ഏത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൻ പ്രതിസന്ധി എന്നിവ ഏത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഓസ്ട്രിയൻ കിരീടാവകാശി Francis Ferdinand boy sorry Bosnian തലസ്ഥാനമായ സാരായവോയിൽ വെടിയേറ്റു മരിച്ചതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം അതാണ് നമ്മുടെ ഒന്നാം മഹാലോ ഒന്നാം ലോക മഹായുദ്ധമെന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഓസ്ട്രിയൻ കിരീടാവകാശി Francis Ferdinand Bosnian sorry Francis Ferdinand Bosnian തലസ്ഥാനമായ സാരാവയോയിൽ വെടിയേറ്റു മരിച്ചതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം ഏതാണ്? അതാണ് ഒന്നാം ലോക മഹായുദ്ധമെന്ന് പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനം സംരക്ഷിക്കാനായി രൂപം കൊണ്ട സംഘടന അതാണ് സർവ്വരാഷ്ട്ര സഖ്യം അല്ലെങ്കിൽ ലീഗ് ഓഫ് നേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ഒരു ലോക സമാധാനം സംരക്ഷിക്കാനായിട്ട് രൂപം കൊണ്ട സംഘടന ഏതാണ്? ലീഗ് ഓഫ് നാഷൻസ് അല്ലെങ്കിൽ സർവ്വരാജ്യ രാഷ്ട്രസഖ്യം എന്ന് പറയുന്നു. വേഴ്സായി സന്ധി ഒപ്പുവെച്ച വർഷങ്ങൾ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. അപ്പോൾ വേഴ്സായി സന്ധി ഒപ്പുവെച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച ഏത് പേരിൽ അറിയപ്പെടുന്നു? കറ കറുത്ത വ്യാഴാഴ്ചയെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ന്യൂയോർക്ക് ഓഹരിക്കുണ്ടായ തകർച്ച ഏത് പേരിൽ അറിയപ്പെടുന്നു? കറുത്ത വ്യാഴാഴ്ചയെന്ന് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ചത് അമേരിക്കയിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോകത്തെ ആകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച എവിടെയാണ്? അത് അമേരിക്കയിലാണ്. ഫാസിസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഒരു കെട്ട് ദണ്ടും അതിനു മുകളിൽ ഒരു മഴുവുമാണ്. അപ്പോൾ ഫാസിസം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു കെട്ട് ദണ്ടും അതിനു മുകളിൽ ഒരു മഴുവുമാണ്. ഫാസിസം മേൽക്കൈ നേടിയ രാജ്യം ഏതാണ്? ഇറ്റലിയിലാണ്. അപ്പോൾ ഫാസിസം മേൽക്കൈ നേടിയ രാജ്യം ഏതാണ്? അത് ഇറ്റലിയാണ്. നാസിസം എവിടെയാണ്? അത് ജർമ്മനിയിലാണ്. അപ്പോൾ നാസിസം അധികാരത്തിലേറിയ രാജ്യം ഏതാണ്? അത് ജർമ്മനിയാണ്. ഇറ്റലിയിലെ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ബെനിറ്റോ മുസോളിനിയാണ്. അപ്പോൾ ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം നൽകിയ ആരാണ്? ബെനിറ്റോ മുസോളിനിയാണ്. കരിങ്കുപ്പായക്കാർ അഥവാ ബ്ലാക്ക് ഷർട്ട്സ് ഏത് ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു? അത് ഫാസിസ്റ്റിൻ്റെ ഭാഗമായിരുന്നു. കരിങ്കുപ്പായക്കാർ അഥവാ ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറയുന്നത് ഏത് ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു? അത് ഫാസിസ്റ്റിൻ്റെ ഭാഗമായിരുന്നു. ജർമ്മനിയിൽ തവിട്ടുകുപ്പായക്കാർ അഥവാ ബ്രൗൺ ഷർട്ട്സ് രൂപം നൽകിയ ആരാണ്? അത് നാസികളാണ്. അപ്പോൾ ജർമ്മനിയിൽ തവിട്ടുകുപ്പായക്കാർ അഥവാ ബ്രൗൺ ഷർട്ട്സിന് രൂപം നൽകിയ ആരാണ്? അത് നാസികളാണ്. ജർമ്മനിയിലെ നാസി രഹസ്യ പോലീസ് ഏതായിരുന്നു? അത് ഗസ്റ്റപ്പോയാണ്. അപ്പോൾ ജർമ്മനിയിലെ നാസി രഹസ്യ പോലീസ് അതേതായിരുന്നു? അത് ഗസ്റ്റപ്പോയാണ്. രണ്ടാം ലോക മഹായുദ്ധം അരങ്ങേറിയ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം അരങ്ങേറിയ കാലയളവ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച് കാലയളവാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അച്ചുതണ്ട് സഖ്യത്തിലെ രാജ്യങ്ങൾ ജർമ്മനി, ഇറ്റലി, ജപ്പാനാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിലെ അച്ചുതണ്ട് സഖ്യത്തിലെ രാജ്യങ്ങൾ ഏതെല്ലാമായിരുന്നു? Germany, Italy, Japan. England, France, China എന്നീ രാജ്യങ്ങൾ ചേർന്ന് രൂപം നൽകിയ സൈനിക സഖ്യം അത് സഖ്യശക്തികളാണ്. അപ്പോൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് രൂപം നൽകിയ സൈനിക സഖ്യം ഏതാണ്? സഖ്യശക്തികളാണ്. ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ്. അപ്പോൾ ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ്. ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ച രാജ്യം ജപ്പാനാണ്. അപ്പോൾ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ച രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പ്രവേശിക്കുവാൻ കാരണമായ സംഭവം പേൾ ഹാർബർ ആക്രമണമാണ്. അപ്പോൾ അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിന് പ്രവേശിക്കുവാൻ കാരണമായ സംഭവം ഏതാണ്? പേൾ ഹാർബർ ആക്രമണമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ പ്രയോഗിച്ച അണുബോംബ് ലിറ്റിൽ ബോയ് ആണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ പ്രയോഗിച്ച അണുബോംബ് ഏതാണ്? അത് ലിറ്റിൽ ബോയ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് അമേരിക്ക ഫാറ്റ്മാൻ എന്നറിയപ്പെട്ട അണുബോംബ് പ്രയോഗിച്ച ജപ്പാനിലെ പട്ടണം അത് നാഗസാക്കിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് അമേരിക്ക ഫാറ്റ്മാൻ എന്നറിയപ്പെട്ട അണുബോംബ് പ്രയോഗിച്ച ജപ്പാനിലെ പട്ടണം അത് നാഗസാക്കിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ലോകമഹായുദ്ധങ്ങളെക്കുറിച്ച് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.